News sixteen Kerala.
Sabarimala തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിലേക്ക് O I C C Riyadh Ponnani മണ്ഡലം കമ്മിറ്റി ഭക്ഷണ കിറ്റ് കൈമാറി. പൊന്നാനി ശബരിമല തീർത്ഥാടകർക്കായി പൊന്നാനി ഈഴവതിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും സംയുക്തമായി ഒരുക്കിയ വിശ്രമ കേന്ദ്രത്തിൽ നടന്നുവരുന്ന അന്നദാനത്തിലേക്ക് O I C C Riyadh Ponnani നിയോജക മണ്ഡലം കമ്മിറ്റി ഭക്ഷണ കിറ്റ് നൽകി. വിശ്രമ കേന്ദ്രത്തിൽ സന്ദർശനത്തിനെത്തിയ സന്ദീപ് വാര്യർക്ക് ഒ ഐ സി സി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസു കളക്കര ഭക്ഷണ കിറ്റ് കൈമാറി. മിനി പമ്പയിൽ ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമത്തിനും അന്നദാനത്തിനും സൗകര്യം ഇല്ലാത്തതിനെ തുടർന്നാണ് ഉറൂബ് നഗറിൽ ദേശീയപാതയോട് ചേർന്ന് പുന്നക്കൽ ക്ഷേത്രത്തിന് സമീപം ഇടത്താവളമൊരുക്കിയത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ആണ് അന്നദാനം. ശബരിമല തീർത്ഥാടകർക്ക് വളരെ ഉപകാരപ്രദവും ആശ്വാസകരവുമായ ഈ പദ്ധതി ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിന്റെ പ്രശംസ നേടിയിട്ടുണ്ട്. ചടങ്ങിൽ K P C C secretary K P Noushad Ali, ex M P C Haridas, Congress നേതാക്കളായ D K Ashraf, Punnakkal Suresh, advocate N A Joseph, O I C C നേതാക്കളായ അലി ചെറുവത്തൂർ, സയ്യിദ് V P, Naushad O T, Rafeeq, Hafsath, Razeena എന്നിവർ സന്നിഹിതരായിരുന്നു. Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.